സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
നിയന്ത്രണം വിട്ട മിനി പിക്കപ്പ് വാൻ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ച് അപകടം. ഇതേസമയം ഇതുവഴി വന്ന ബൈക്ക് യാത്രികൻ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. പാണ്ടിക്കാട് കൊളപ്പറമ്പ് IRB ക്യാമ്പിന്റെ രണ്ടാം ഗേറ്റിന് സമീപത്തായി ഇന്ന് 3:30-ഓടെയാണ് അപകടം നടന്നത്. പാണ്ടിക്കാട് ഭാഗത്തു നിന്നും തുവ്വൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന മിനി പിക്കപ്പ് വാനാണ് സ്റ്റിയറിംഗ് ലോക്കായതിനെ തുടർന്ന് റോഡരികിലെ ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചത്. അപകടത്തെ തുടർന്ന് ഭാഗികമായി തടസ്സപ്പെട്ട വാഹന ഗതാഗതം സ്ഥലത്തെത്തിയ KSEB ജീവനക്കാരും ട്രോമ കെയർ പ്രവർത്തകരും ചേർന്ന് പുനഃസ്ഥാപിച്ചു. അപകടത്തിൽ ആർക്കും പരിക്കേറ്റിട്ടില്ല. News bureau, Pandikkad.
കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ 1 ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി gold, Nilambur road, Wandoor. Just dress better. Fashion is more about feel than science. Arrivals Men Apparels, near Town Square, Wandoor.